നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസും K K ആറും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. കളി നടക്കുന്നത് ഗോഹട്ടിയിലാണ്. രാജസ്ഥാൻ റോയൽസിൻ്റെ ഹോം മത്സരമാണ്. പക്ഷേ ചില കളികൾ അവർ ഗോഹട്ടിയിൽ കളിക്കാറുണ്ടല്ലോ. ഇതുവരെ നാല് കളികൾ അവരവിടെ കളിച്ചിട്ടുണ്ട്. അതിലൊന്ന് മഴ പെയ്തു പോയി, മൂന്ന് കളികൾ ബാക്കി. അതിൽ രണ്ടെണ്ണം രാജസ്ഥാൻ റോയൽസ് പൊട്ടി, ഒരു കളി വിജയിച്ചു. ഇതാണ് കണക്ക്. ഇന്ന് പക്ഷേ വലിയ രൂപത്തിലൊരു ആവേശം ഗോഹട്ടിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരുടെ സ്വന്തം പയ്യൻ Riyan Parag ആണ് രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആരാധകരുടെ ഒരു ആവേശത്തിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. അതേസമയം KKR ആദ്യ കളി തോറ്റിട്ടുണ്ട്, രാജസ്ഥാൻ റോയൽസ് ആദ്യ കളി തോറ്റിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീമിനും ഈ മത്സരം വിജയിക്കുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു തകർപ്പൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. ഇന്നത്തെ കളിയിലേക്ക് വരുമ്പോൾ ഇതിനു മുമ്പ് ഹെഡ് ടു ഹെഡ് നോക്കിയാൽ രണ്ട് ടീമും ഇരുപത്തൊമ്പത് തവണ ഏറ്റുമുട്ടിയതിൽ ഒരു കളി വാഷ്ഡ് ഔട്ടായി. ബാക്കി ഈ കളികൾ പതിനാല് വീതം ഇരു ടീമും വിജയിച്ചിട്ടുണ്ട്. അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കണക്കാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ രണ്ട് ടീമിലും ഉണ്ടാവുമോ? ടീം ന്യൂസും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുകയാണ്. ആദ്യം നമ്മൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ Sanju Samson ഈ കളിയിലും ബാറ്റിംഗ് മാത്രമായിരിക്കും ചെയ്യുക. പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവും ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ, then അദ്ദേഹത്തെ മാറ്റി ഒരു ബൗളറെ ഇറക്കും. അതല്ല ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവില്ല, ഇമ്പാക്റ്റ് സബായിട്ട് വരും. അതോടൊപ്പം ജോഫ്രെ ആർച്ചർക്ക് കഴിഞ്ഞ കളിയിൽ നല്ല അടി കിട്ടി. എഴുപത്തിയാറ് റൺസാണ് അദ്ദേഹം സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ വഴങ്ങിയത്. എന്നാൽ പോലും അദ്ദേഹത്തെ മാറ്റാനുള്ള സാധ്യത കാണുന്നില്ല. അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവും. എന്നാൽ ആകാശ് മധുവാളിൻ്റെ യോർക്കർ ബൗളിംഗ് എബിലിറ്റി ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് തുഷാർ ദേശ്പാണ്ഡെക്ക് പകരം അദ്ദേഹത്തെ കളിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് മഹീഷ് തീക്ഷണയുടെ കാര്യമാണ്. അദ്ദേഹം പവർ പ്ലേയിൽ ബൗൾ ചെയ്യാറുണ്ട്. എന്നാൽ K K ആറിൻ്റെ ഭാഗത്ത് പവർ പ്ലേയിൽ സ്പിൻ അടിച്ചു പരത്താൻ സുനിൽ നാരായൺ ഉണ്ട് എന്നുള്ളതുകൊണ്ട് മഹീഷ് തീക്ഷണയെ മാറ്റി വാനിന്ദു ഹസരംഗയെ ഉൾപ്പെടുത്തി മിഡിൽ ഓവറുകളിൽ ഹസരംഗയെ ഉപയോഗപ്പെടുത്താൻ ഒരു പക്ഷേ രാജസ്ഥാൻ റോയൽസ് തുനിഞ്ഞേക്കും. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ റോയൽസിന് ഒരു പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ അവർ ആദ്യം ബാറ്റ് ചെയ്യുമെന്ന ഒരു അസംഷനിൽ നമ്മൾ പറയുകയാണ്. Sanju Samson ഉം Yashasvi Jaiswal ഉം ഓപ്പൺ ചെയ്യുകയും പിന്നാലെ Riyan Parag വരുന്നു, Nitish Rana വരുന്നു, നമ്പർ ഫൈവിൽ Dhruv Jurel, നമ്പർ സിക്സിൽ Shimron Hetmyer, number seven Shubham Dubey, number eight Jofra Archer, number nine Maheesh Theekshana അല്ലെങ്കിൽ വാനിന്ദു ഹസരംഗ, നമ്പർ ടെന്നിൽ Sandeep Sharma, number eleven Fazalhaq Farooqi, number ട്വൽവിൽ impact സബായിട്ട് തുഷാർ ദേശ്പാണ്ഡെയോ ആകാശ് മധുവാളോ. ഇത് ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിലാണ് സഞ്ജുവിനെ മാറ്റി ഇവരിലൊരാൾ ഇറങ്ങും. അതല്ല ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ ഇവരിലൊരാൾ പ്ലേയിങ് ലെവലിലുണ്ടാവും, പിന്നെ ആ ബൗളറെ മാറ്റി സഞ്ജു ഇമ്പാക്റ്റ് സബായിട്ട് വരും. കെ കെ ആറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അവരുടെ നായകൻ Ajinkya Rahane കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, കളി തോറ്റെങ്കിലും ഫാസ്റ്റ് ബൗളിങ്ങിൽ, അതായത് റിലേറ്റീവ്ലി ഇൻഎക്സ്പീരിയൻസ്ഡ് ഫാസ്റ്റ് ബൗളിംഗ് യൂണിറ്റാണ്, അതിൽ വിശ്വാസമുണ്ട്, മികച്ച പ്രകടനം അവർക്ക് കാഴ്ചവെക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റമില്ലാത്ത ഇലവനും കൊണ്ട് അവർ ഇറങ്ങാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ സ്പെൻസർ ജോൺസന് പകരം ആൻഡ്രിക് നോർക്കിയയെ കൊണ്ടുവരുമോ എന്നുള്ളത് മാത്രമാണ് കണ്ടറിയേണ്ടത്. അവരുടെ ഒരു പ്രോബിൾ ട്വൽവിലേക്ക് പോയാൽ ക്വിൻ്റൺ ഡീകോക്കും സുനിൽ നരേണും ചേർന്ന് ഓപ്പൺ ചെയ്യും. Ajinkya Rahane നമ്പർ ത്രീയിൽ, Venkatesh Iyer നമ്പർ ഫോറിൽ, അങ്ക്രിഷ് രഘുവൻഷി നമ്പർ ഫൈവിൽ, then number സിക്സിൽ Rinku Singh, number seven Andre Russell, number eight Ramandeep Singh, number nine Harshit Rana, number ten Spencer Johnson അല്ലെങ്കിൽ Anrich Nortje, number eleven Varun Chakravarthy, number twelve impact സബായിട്ട് വൈഭവ് അറോറയും പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ട്വൽവ് ഉള്ളത്. എന്തായാലും മികച്ചൊരു പോരാട്ടം എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. കാത്തിരിക്കാം ഗുവാഹട്ടിയിൽ ആര് ജയിച്ചു കയറുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.